നമ്മുടെ തൊടിയിൽ പടർന്നു വളരുന്ന തഴുതാമ ഏറെ ആരോഗ്യപരമായ ഗുണങ്ങൾ നൽകുന്നു. പല അസുഖങ്ങൾക്കുമുള്ള മരുന്നാണിത്. നമ്മുടെ പ്രകൃതി തന്നെ നമുക്കുള്ള ആരോഗ്യം നൽകുന്ന ഒന്നാണ്. പണ്ടുകാലത്ത് ഭക്ഷണമായി മാത്രമല്ല മരുന്നായും വളപ്പിൽ നിന്നുള്ള കൂട്ടുകൾ തന്നെയാണ് ഉപയോഗിക്കാറ്. ഇലയുടെ രൂപത്തിലും പൂവിൻ്റെ രൂപത്തിലും കായയുടെ രൂപത്തിലും വേരിൻ്റെ രൂപത്തിലും തണ്ടിൻ്റെ രൂപത്തിലുമെല്ലാം പല രീതിയിൽ ഇത്തരം പലതരത്തിലെ സസ്യങ്ങൾ കണ്ടുവരുന്നു. പല മാരക രോഗങ്ങളുടെയും മരുന്നുകൾ ഇത്തരത്തിൽ നമ്മുടെ വളപ്പിലും വേലിപ്പടർപ്പിലും എല്ലാമായി കാണപ്പെടുന്നു. നാം ഇതിനെ ഔഷധ ഗുണങ്ങൾ മനസ്സിലാക്കാത്തതും തിരിച്ചറിയാത്തതും തിരിച്ചറിഞ്ഞാൽ ഇത് കാര്യമായി എടുക്കാത്തതുമെല്ലാമാണ് ചിലപ്പോൾ മരുന്നുകൾ നോക്കി നമ്മൾ വിപണി തോറും നടക്കുന്നത്. ഇത്തരത്തിൽ കണ്ടുവരുന്നവയിൽ ഇലക്കറികളിൽ ഏറെ പ്രധാനമാണ്. ഇലകൾ നല്ല ആഹാര പദാർത്ഥം മാത്രമല്ല, പല രോഗങ്ങൾക്കുമുള്ള മരുന്നുകൾ കൂടിയാണ്. മുരിങ്ങയില, പയറില, മത്തയില, ചേമ്പില തുടങ്ങിയ ധാരാളം ഇലകൾ ഇക്കൂട്ടത്തിലുണ്ട്. ഇത്തരത്തിൽ വളപ്പിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ നിൽക്കുന്ന ഒന്നാണ് തഴുതാമ. പുനർജനി അഥവാ പുനർവ എന്നാണ് ഇതിൻ്റെ മറ്റൊരു നാമം. ഇത് രണ്ട് തരത്തിൽ കാണപ്പെടുന്നു. ഇത് ചുവന്ന തണ്ടോടുകൂടിയും വെളുത്ത തണ്ടോടുകൂടിയും കാണപ്പെടുന്നു. ഇതിൻ്റെ ഇലകൾ തോരനും മറ്റുമായി കഴിക്കാം. ഇത് തിളപ്പിച്ച് വെള്ളം കുടിക്കാനും സാധിക്കും. മരുന്നും ഒപ്പം നല്ലൊരു ഭക്ഷണവും കൂടിയാണ് ഇത്. അല്പം വൃത്താകൃതിയിലുള്ള ഇലകളായി അധികം ഉയരത്തിൽ വളരാതെ ഉള്ള ചെടിയാണ് ഇത്. കാൽസ്യം ചാനലുകൾ ബ്ലോക്ക് ആവുന്നത് കാരണമാണ് അപസ്മാരം ഉണ്ടാകുന്നത്. ചുഴലി അഥവാ അപസ്മാരം ഉണ്ടാകുന്നത് ഇത് കാരണമാണ്. ഇത് തടയാൻ തഴുതാമയുടെ ഗുണങ്ങൾ സഹായിക്കുന്നു. ഇത് സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ കുറയ്ക്കാൻ ഏറെ നല്ലതുമാണ്. സ്ട്രെസ് മരുന്നുകൾക്ക് ഇതിൻ്റെ വേരിൽ നിന്നുമുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നു. കരൾ ആരോഗ്യത്തിന് തഴുതാമ ഏറെ ഉത്തമമാണ്. കെമിക്കലുകൾ കാരണം ലിവറിനുണ്ടാകുന്ന തകരാറുകൾക്ക് ഏറെ ഫലപ്രദമാണ് തഴുതാമ. ഇതിന് ഹെപ്പറ്റോ പ്രൊട്ടക്റ്റീവ് ഗുണങ്ങളുണ്ട്. ഇതാണ് ലിവറിനെ സംരക്ഷിക്കുന്നത്. പ്രമേഹത്തിനുള്ള നല്ലൊരു മരുന്നാണ് തഴുതാമ. പ്രമേഹത്തിനുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ് ഇത്. ഇതിൻ്റെ ഇലയിൽ നിന്നുള്ള നീരാണ് ഉപയോഗിക്കുന്നത്. ഇത് ഇൻസുലിൻ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ഒന്നാണ്. ആയുർവേദത്തിൽ തഴുതാമ പ്രമേഹത്തിനുള്ള സ്ഥിരം ഔഷധമാണ്. അലർജി, ശ്വസന പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു മരുന്നാണിത്. ആസ്മയ്ക്ക് ഉപയോഗിച്ചു പോരുന്ന നല്ല ഒന്നാന്തരം നാട്ടുവൈദ്യമാണിത്. ആടലോടകം, തഴുതാമ എന്നിവയുടെ ഇലയുടെ നീര് കലർത്തി ഇതിൽ കറുത്ത കുരുമുളക് പൊടിയും ഇഞ്ചിനീരും ചേർത്ത് കഴിക്കുന്നത് ആസ്മ, കഫക്കെട്ട് എന്നിവയ്ക്ക് ചേർന്ന നല്ലൊരു മരുന്നാണ്. ക്ഷയരോഗത്തിനുള്ള നല്ലൊരു മരുന്ന് കൂടിയാണിത്. ഇത് കാരണമുണ്ടാകുന്ന ചുമയ്ക്ക് ഇതിൻ്റെ നീരും തേനും ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. സാധാരണ ചുമയ്ക്കും ഇത് നല്ലൊരു മരുന്നാണ്. കിഡ്നി പ്രശ്നങ്ങൾക്ക് നല്ലൊരു മരുന്ന് കൂടിയാണിത്. തഴുതാമയുടെ ഇല, ചെറുള എന്നിവ കുമ്പളങ്ങയുടെ നീരിൽ അരച്ച് രണ്ടു നേരം കഴിക്കുന്നത് കിഡ്നി സ്റ്റോണിനുള്ള നല്ലൊരു പരിഹാരമാണ്. തഴുതാമ വേരോടെ അരച്ച് നീരെടുത്ത് കുടിക്കുന്നത് കിഡ്നി പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. യൂറിനറി സംബന്ധമായ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരം തന്നെയാണ്. കിഡ്നി സ്റ്റോൺ നീക്കാൻ സഹായിക്കുന്നു. അസിഡിറ്റി, വയറുവേദന പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ് ഇത്. വയറ്റിലെ അസ്വസ്ഥതകൾക്കുള്ള നല്ലൊരു പരിഹാരം എന്ന് പറയാം.
ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഉത്തമമാണ് തഴുതാമ. ഹൃദയത്തിന് വലുപ്പമേറുന്ന ഒരു അവസ്ഥയുണ്ട്. ഇത് ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന ഒന്നാണ്. കാർഡിയോ ഹെപ്പർട്രോഫി എന്നാണ് ഈ അവസ്ഥ അറിയപ്പെടുന്നത്. ഫ്രീ റാഡിക്കലുകൾക്കുണ്ടാകുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ് ആണ് ഇതിന് പ്രധാന കാരണം. ഇത് തടയാൻ കഴിയുന്ന ഒന്നാണ് തഴുതാമ. ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുള്ള ഇതിലെ ഫിനോളിക് ഘടകങ്ങളാണ് ഈ ഗുണം നൽകുന്നത്. ശരീരത്തിലുണ്ടാകുന്ന നീര് പോലുള്ള അവസ്ഥകൾക്കുള്ള നല്ല ഒന്നാന്തരം മരുന്നാണ് തഴുതാമ. വാതം പോലുള്ള രോഗങ്ങൾ കൊണ്ട് സന്ധികളിലുണ്ടാകുന്ന നീരിനും വേദനയ്ക്കുമെല്ലാം ഉത്തമ ഔഷധം. നല്ലൊരു വേദന സംഹാരി കൂടിയാണ് ഇത്. തഴുതാമ കണ്ണു രോഗങ്ങൾക്കുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ്. ഇതിന്റെ നീര് തേനിലും മുലപ്പാലിലുമെല്ലാം ചേർത്ത് കണ്ണിലൊഴിച്ചാൽ കണ്ണിലെ ചൊറിച്ചിൽ മാറും. കണ്ണിൽ നിന്നും വെള്ളം വരുന്നുണ്ടെങ്കിൽ നിൽക്കും. തഴുതാമയില കൊണ്ട് തയ്യാറാക്കുന്ന സൂപ്പ് ആരോഗ്യപ്രദമാണ്. തഴുതാമയില രക്തക്കുറവ് പരിഹരിക്കുന്നതിനും ശരീരത്തിലെ നീർക്കെട്ടും വേദനയും ഇല്ലാതാക്കുന്നതിനും നല്ലതാണ്. രോഗപ്രതിരോധ ശക്തി ലഭിക്കും. മഞ്ഞപ്പിത്തവും വൃക്കരോഗങ്ങളും വരാതിരിക്കുന്നതിനും തഴുതാമയുടെ ഉപയോഗം ഗുണം ചെയ്യുന്നു. ഇന്ത്യയിലെ ഏതു കാലാവസ്ഥയിലും തഴച്ചു വളരുന്ന ഈ സസ്യത്തെ ഇനിയൊന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് എത്തുന്നതുവരേക്കും ബൈ ബൈ.